വെളുക്കുമ്പോൾ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്ക് നിന്നവനേ, നിന്റെ കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനേ, എന്നോട് കിന്നാരം പറഞ്ഞവനേ. വെളുക്കുമ്പോൾ കുളിക്കുവാൻ പോകുന്ന വഴിവക്കിൽ വേലിക്ക് നിന്നവനേ, നിന്റെ കിളിച്ചുണ്ടൻ മാമ്പഴം കടിച്ചും കൊണ്ടെന്നോട് കിന്നാരം പറഞ്ഞവനേ, എന്നോട് കിന്നാരം പറഞ്ഞവനേ. അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ മജീദാണ്. അപ്പോൾ കറണ്ട് ബില്ല് കൂടുതൽ എന്ന് പറയുന്ന ആൾക്കാർ കേൾക്കാൻ വേണ്ടിയാണ് ഇന്ന് എൻ്റെ വീഡിയോസ്. ഓക്കെ, അപ്പോൾ കൊറോണ തൊട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം. കൊറോണയിൽ നമുക്ക് എല്ലാവർക്കും കറണ്ട് ബില്ല് കൂടിയിരിക്കണ്. കാരണം റീഡിങ് എടുക്കേണ്ട ടൈമിൽ അവർ വന്ന് റീഡിങ് എടുത്തില്ല. കാരണം അറുപത് അറുപത് ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് റീഡിങ് എടുക്കുകയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ സ്ലാബ് കൂടുമോ തരേ. അപ്പോൾ അതിനനുസരിച്ച് യൂണിറ്റ് കൂടുമ്പോൾ അതിനനുസരിച്ച് കറണ്ട് ബില്ല് അങ്ങനെ കൂടും. ഏ പക്ഷേ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് പോന്നിട്ട് എനിക്കും ഒരു തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. കാരണം ഇത് കൽപ്പിച്ചു കൂട്ടിങ്ങാണ്ട് ഇവര് റീഡിങ് എടുക്കുമ്പോൾ യൂണിറ്റ് പിന്നെ കൂട്ടുകയാണെന്നുള്ളൊരു തെറ്റിദ്ധാരണ എനിക്കുണ്ടായിട്ട് ഞാനിത് തൂര് കറണ്ട് ഓഫീസിൽ പോയാണ്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ കറണ്ട് ഓഫീസിൽ പോയി പിന്നെ പോയാണ്ട് പറഞ്ഞപ്പോൾ ചോദിച്ചു, നിങ്ങളെ വീട്ടിൽ എന്തൊക്കെ ഉണ്ട് ചോദിച്ചു. അപ്പോൾ എൻ്റെ വീട്ടിലുള്ള ഫാന്, പിന്നെ കുഴൽക്കിണറിൻ്റെ മോട്ടർ, പിന്നെ ഫ്രിഡ്ജ്, അതിനെപ്പറ്റിയൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു പിന്നെ അങ്ങനെ പിന്നെ കറണ്ട് ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾക്ക് കറണ്ട് ബില്ല് കൂടാൻ കാരണം പറഞ്ഞു. എന്നുവെച്ചാൽ കൊറോണ കഴിഞ്ഞിട്ടുള്ള വിഷയമായിട്ട് പറയണത്. അപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു അതൊന്നുമല്ല, മീറ്ററിന് കംപ്ലൈൻറ്റ് ഉണ്ടാ കംപ്ലൈൻറ്റ് ഉണ്ടായതുകൊണ്ടാണ് എനിക്ക് ഇത്ര എമൗണ്ട് വരാൻ കാരണം പറഞ്ഞു. അപ്പോൾ അന്ന് എനിക്ക് എണ്ണൂറ് എഴുന്നൂറ് പിന്നെ ഉറുപ്പ്യാണ് വെച്ചാൽ ഈ പിന്നെ രണ്ട് മാസം കൂടുമ്പോൾ കറണ്ട് ബില്ല് വരല്. കൊറോണയിൽ എനിക്ക് രണ്ടായിരം ഉറുപ്പ്യേൻ്റെ അടുത്ത് വന്നിരിക്കണ്. അപ്പോൾ കൊറോണൻ്റെ കൊറോണ കഴിഞ്ഞിട്ടുള്ള വിഷയമാട്ടോ ഇപ്പോൾ പറയണത്. അപ്പോൾ അപ്പോൾ പറഞ്ഞു പിന്നെ അങ്ങനെ നിങ്ങൾക്ക് പിന്നെ ഇതാകാന്ന് വെച്ചാൽ ഇവിടെ അപേക്ഷ പിന്നെ തരും വേണം മീറ്റർ മാറ്റണമെങ്കിൽ, അതേമാതിരി നിങ്ങൾ ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ ഇവിടെ പിന്നെ അടക്കണം പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ഞാൻ അടക്കാറുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ വെറുതെ ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ അടക്കണ്ട, കാരണം ഇതേമാതിരി ആൾക്കാർ വന്നിട്ട് ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ അടച്ചിങ്ങാണ്ട് ഓലെ വീട്ടിൽ പോയിങ്ങാണ്ട് ഓലെ മീറ്റർ ബോർഡിൻ്റെ അവിടെ പുതിയ ഞങ്ങൾ വേറൊരു മീറ്റർ ബോർഡ് വെച്ചിട്ട് ഏന്ന് വെച്ചാൽ പിന്നെ ഒക്കെ ഒരേ മാതിരിയാണ് റീഡിങ് കാണിക്കുന്നത്, വെറുതെ നിങ്ങൾ ഇരുന്നൂറ്റി അമ്പത് കളയണ്ടെന്ന് അവരിന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് അപ്പോഴും തന്നെ ഡൗട്ടായിട്ട് ഞാൻ ഇരുന്നൂറ്റി അമ്പത് അടച്ചു. എന്നിട്ട് ആ അടച്ചിട്ട് പിറ്റേന്ന് എന്ന് വെച്ചാൽ അവരെൻ്റെ വീട്ടിൽ വന്നുങ്ങാണ്ട് അവർ കൊടുന്ന മീറ്റർ ബോർഡ് എൻ്റെ മീറ്റർ ബോർഡുമ്മേ വെച്ചു. എന്നിട്ട് പറഞ്ഞു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞങ്ങൾ വരാം, എന്നിട്ട് ഇതിൽ നിങ്ങളെ മീറ്റർ ബോർഡിലും ഞങ്ങൾ കൊടുന്ന മീറ്റർ ബോർഡിലും ഒരേ മാ മാതിരിയാണ് യൂണിറ്റ് എഴുതി കാണിക്കണം, പിന്നെ കാണിച്ച് കാണിച്ച് കഴിഞ്ഞാൽ നിങ്ങളെ മീറ്റർ ബോർഡിന് ഒരു കംപ്ലൈൻറ്റും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അതല്ല, ഞങ്ങളെ മീറ്റർ മീറ്ററിൽ എഴുതി കാണിക്കുന്നതിനും നിങ്ങളെ മീറ്ററിൽ യൂണിറ്റ് എഴുതി കാണിക്കുക വെച്ചാൽ നിങ്ങളെ മീറ്ററിന് കംപ്ലൈൻറ്റ് ഉണ്ടാകും, അപ്പോഴുള്ളത് മാറ്റുക. അപ്പോൾ ഓക്കെ പറഞ്ഞാണ്ട് അവർ പോയിങ്ങാണ്ട് രണ്ടാഴ്ച കഴിഞ്ഞ് വന്നു. വന്ന് നോക്കിയപ്പോൾ അവർ കൊടുന്ന മീറ്ററിലും എൻ്റെ വീട്ടിലത്തെ മീറ്ററിലും ഒരേ മാതിരിയാണ് യൂണിറ്റ് റീഡിങ്, ഒരേ മാതിരിയാണ്. അപ്പോൾ എൻ്റെ എൻ്റെ പൈസ ഇരുന്നൂറ്റി അമ്പത് റുപ്യ പോയി. അപ്പോൾ അന്നൊരു തെറ്റിദ്ധാരണയായിരുന്നു. ഇനി ഞാൻ പറഞ്ഞുതരാം ഈ കറണ്ട് ബില്ല് കൂടാനുള്ള കാരണം പറഞ്ഞുതരാം. നമ്മൾ ഈ പിന്നെ കറണ്ട് അടുപ്പ് പിന്നെ മേടിച്ചാൽ അതിന് നല്ല കറണ്ട് ബില്ല് കൂടും. പിന്നെ അതേമാതിരി പിന്നെ മിക്സി, അതേമാതിരി ഫ്രിഡ്ജ്, പിന്നെ ഇതൊക്കെ നല്ല കമ്പനീൻ്റെ അല്ലാതെ നമ്മൾ മേടിക്കുക വെച്ചാൽ നല്ല കറണ്ട് ബില്ല് കൂടും. പിന്നെ പറഞ്ഞാൽ ഇതിനൊക്കെ കംപ്ലൈൻ്റ് ആയി കംപ്ലൈൻ്റ് ആയിട്ട് നമ്മളത് നന്നാക്കിങ്ങാണ്ട് പിന്നെ കൊടുന്നുങ്ങാണ്ട് നമ്മൾ ഉപയോഗിച്ചാൽ തന്നെ കറണ്ട് ബില്ല് കൂടും. കാരണം ഇത് ശരിക്കും നന്നാക്കാൻ അറിയാത്ത ആൾക്കാരെ കയ്യിൽ കൊടുത്താൽ പിന്നെ എന്നുവെച്ചാൽ വർക്കിംഗ് ഉണ്ടാവും, പക്ഷേ അതിൻ്റെ ഉള്ളിൽ കുറേ ബോർഡുകളുണ്ട്. ഈ പിന്നെ കറണ്ടടുപ്പായാലും ഇനി ഫ്രിഡ്ജായാലും ഇനിയിപ്പോൾ അങ്ങനത്തെ ഇലക്ട്രോണിക് സാധനം അതിന് കംപ്ലൈൻ്റ് ആയിട്ട് നന്നാക്കിയാണ്ട് പിന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ കറണ്ട് ബില്ല് പിന്നെ കൂടാൻ സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഏ അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെയെന്ന് പിന്നെ പറഞ്ഞാൽ നമ്മൾ വൈകുന്നേരം ആറ് മണി തൊട്ട് കാണ്ട് പത്ത് മണി വരെ പിന്നെ മോട്ടർ, പിന്നെ കുഴൽക്കിണറിൻ്റെ മോട്ടർ അല്ലെങ്കിൽ സാധാ കിണറിൻ്റെ മോട്ടർ, അതേമാതിരി പിന്നെ ഇത് മിക്സി, ഇതൊന്നും നമ്മൾ ഉപയോഗിക്കാൻ നിൽക്കരുത്. കാരണം ഈ ആറ് മണി തൊട്ട് കാണ്ട് പത്ത് മണി വരെ പറഞ്ഞാൽ എല്ലാ ആൾക്കാരും ലൈറ്റൊക്കെ പിന്നെ ഉപയോഗിക്കണ പിന്നെ ആൾക്കാരൊക്കെ, അപ്പോൾ വോൾട്ടേജ് കമ്മിയാക്കാറാണ്. അപ്പോൾ ഈ വോൾട്ടേജ് കമ്മിയാകുമ്പോൾ നിങ്ങൾ കുഴൽക്കിണറിൻ്റെ മോട്ടർ നിങ്ങൾ ഓണാക്കി കഴിഞ്ഞാൽ വോൾട്ടേജ് ഇല്ലെങ്കിൽ അത് ആക്കം പോലുള്ളൂ കറങ്ങുക. അപ്പോൾ ആക്കം പോലെ ഇങ്ങനെ കറങ്ങുമ്പോൾ കുറേ ടൈം പിടിച്ചും, അപ്പോൾ നിങ്ങൾക്ക് കറണ്ട് ബില്ല് കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. പിന്നെ പറയാനുള്ളത്, ഇതിന്ന് എനിക്ക് കറണ്ട് ബില്ല് കിട്ടിയതാണ്. ഇതിൽ പിന്നെ ഇരുന്നൂറ് യൂണിറ്റാണ് കത്തിക്കണത്. ഇതിൽ എനിക്ക് ഇന്നത്തെ ബില്ലിൽ എണ്ണൂറ്റി എൺപത്തൊന്ന് ഉറുപ്പ്യാണ് കറണ്ടിൻ്റെ ബില്ലിൽ ചാർജ്. പിന്നെ ഇതിൻ്റെ മുന്നത്തെ പിന്നെ ഇതിൽ പറഞ്ഞാൽ അറുന്നൂറ് ചില്ലാനം ഉറുപ്പ്യായിരുന്നു. ഏഹ് അന്ന് എനിക്ക് ആ പിന്നെ നൂറ്റി എഴുപത് ചില്ലാനം ഉറുപ്പ്യ അല്ല നൂറ്റി എഴുപത്തി ചില്ലാനം യൂണിറ്റ് ആയിരുന്നു. അപ്പോൾ അന്നത്തെ അന്നത്തിനേക്കാളിലും ഈ ഇരുന്നൂറ് ചില്ലാനം യൂണിറ്റ് ഇപ്പോഴത്തെ ബില്ലിൽ കൂടിയിരിക്കണ്. അത് പറഞ്ഞാൽ ഈ ചൂടത്ത് ഫാൻ ഇങ്ങനെ ഇങ്ങനെ കറങ്ങുമ്പോൾ എന്നുവെച്ചാൽ കണ്ടമാനം നേരെ കറങ്ങുമ്പോൾ എങ്ങനെയും വെച്ചാൽ യൂണിറ്റ് കൂടും. പിന്നെ പറഞ്ഞാൽ എനിക്ക് ഇരുന്നൂറ് യൂണിറ്റ് ആയതുകൊണ്ട് സർക്കാരിൻ്റെ സബ്സിഡി നൂറ്റി ഇരുപത് ചില്ലാനം ഉറുപ്പ്യ എനിക്ക് ഇതിൽ കമ്മിയുണ്ട്. ഏ അപ്പോൾ സബ്സിഡി കമ്മി ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത് യൂണിറ്റിൻ്റെ കീഴ്പ്പെട്ടിക്ക് ആയാലുള്ളൂ സബ്സിഡി കമ്മി ഉണ്ടാകുക. ആ ഇരുന്നൂറ്റി നാൽപ്പത് യൂണിറ്റിൻ്റെ മേൽക്കാണിച്ചാൽ സർക്കാരിൻ്റെ ആനുകൂല്യം നമുക്ക് ഉണ്ടാവില്ല. ഓക്കെ, പിന്നെ പിന്നെ പറയാൻ പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ നമ്മൾ വീട്ടിൽ കറണ്ട് ഇല്ലയെന്ന് നമ്മൾ പിന്നെ ഇല്ലയെന്ന് നമ്മൾ കരുതുക. ഈ കറണ്ട് ഇല്ലെങ്കിൽ നമ്മൾ പിന്നെ പീടികയിൽ പോയാണ്ട് ഒരു പത്ത് ഉറുപ്പ്യേൻ്റെ മെയ്ത്തിരി നമ്മൾ മേടിച്ച് കഴിഞ്ഞാൽ ആ മെയ്ത്തിരി ഏറിപ്പോയാൽ ഒരു മണിക്കൂറുള്ളൂ അത് പിന്നെ അത് നമുക്ക് പിന്നെ ഒരു മണിക്കൂർ കത്തിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ അത് കത്തിക്കഴിയും. അല്ലെങ്കിൽ ചിലപ്പോൾ അരമണിക്കൂർ കൊണ്ട് അരമണിക്കൂർ കൊണ്ട് തന്നെ അത് അത് കത്തിത്തീരും. പക്ഷേ അതിന് നമ്മൾ പത്ത് ഉറുപ്പ്യ കൊടുക്കണം. ഏ ഇതിപ്പോൾ ഇഞ്ച ഈ കറണ്ട് ബില്ലിൽ പറഞ്ഞാൽ ഇതിപ്പോൾ ഞാൻ കണക്ക് കൂട്ടിയിട്ട് എനിക്ക് ഒരു ദിവസം ഇപ്പോൾ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഉറുപ്പ്യയാണ്. അപ്പോൾ ഇത് കണക്ക് കൂട്ടിയിട്ട് അറുപത് ദിവസത്തിന് കണക്ക് കൂട്ടിയിട്ട് ഒരു ദിവസം എനിക്ക് പതിനാല് ഉറുപ്പ്യയും ചില്ലറയാണ് വരുന്നത്. എന്ന് വെച്ചാൽ പതിനഞ്ച് ഉറുപ്പ്യേൻ്റെ ഇരുത്ത്. എന്നുവെച്ചാൽ ഒരു പീടികയിൽ നിന്ന് ഒരു മേത്തിരി മേടിച്ചാൽ ഒരു മണിക്കൂർ അത് പിന്നെ കത്തിക്കുമ്പോൾ തന്നെ അത് കത്തിത്തീരും. അതിന് നമ്മൾ പത്ത് ഉറുപ്പ്യ കൊടുക്കണം. എന്നിട്ടാണ് നമ്മൾ ഈ കറണ്ട് ബില്ല് കൂടുതൽ കൂടുതൽ പറയണത്. പിന്നെ കറണ്ട് ബില്ല് പിന്നെ കൂടുന്ന സംഗതികളുണ്ട്. നമ്മൾ എ സി മേടിക്കുകയാണെന്ന് വെച്ചാൽ കറണ്ട് ബില്ല് നല്ലോണം കൂടും. ഏ എ സി പറഞ്ഞാൽ പൈസ ഇല്ലല്ലോ മേടിക്കുക. അപ്പോൾ എ സി വെച്ചിട്ട് കറണ്ട് ബില്ല് കൂടിയിട്ട് കറണ്ട് ബില്ല് കൂടുതലാണോ കൂടുതലാണോ പറഞ്ഞാണ്ട് K S E B നെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമല്ല. ഓക്കെ, അപ്പോൾ പിന്നെ ഇതൊക്കെ ഉള്ള എനിക്ക് ഈ വീഡിയോസിൽ പറയാനുള്ളത് എന്ന് വെച്ചാൽ കറണ്ട് ബില്ല് നമ്മൾ കമ്മിയാണെങ്കിൽ കമ്മി ആകണമെങ്കിൽ വൈകുന്നേരം ആറ് മണി തൊട്ടുകാണ്ട് പിന്നെ പത്ത് മണി വരെ നിങ്ങൾ പിന്നെ വെള്ളം അടിക്കണ മോട്ടർ അതേമാതിരി മിക്സി ഒന്നും ഓണാക്കരുത്. പത്ത് മണിൻ്റെ ശേഷം നിങ്ങളത് ഓണാക്കിയാൽ മതി. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് കറണ്ട് ബില്ല് ലാഭിക്കാം. ഓക്കെ, അപ്പോൾ ഇനി എനിക്ക് ഒരു ചെറിയൊരു പാട്ടും കൂടി ഞാൻ പിന്നെ പാടുന്നുണ്ട്. മമ്പുറം പൂമക്കാമിലെ മൗലാദവിയിലെ വാസിലെ ഇമ്പപ്പൂവായ കുത്ത് ബോലി സയ്യിദലവി റളിയല്ലാഹ്. മമ്പുറം പൂമക്കാമിലെ മൗലാദവിയിലെ വാസിലെ ഇമ്പപ്പൂവായ കുത്ത് ബോലി സയ്യിദലവി റളിയല്ലാഹ്. അമ്പം തോഫീക്കിൽ മൂത്തവർ ഹളറ് മൗത്തുദീത്തവർ ഇമ്മലബാറണഞ്ഞവർ ഇസ്ലാമിൻ തേജസാണവർ അഷ്കറാമത്തേറ്റിയവർ ഹൈറായ ദീനെ പോറ്റിയേ മഷൂദും ശക്തി പാറ്റിയേ മജ്ദൂബൻ ഹും റളിയല്ലാ മമ്പുറം പൂമകാമിലെ മൗലാദവീലവാസിലെ ഇമ്പപ്പൂവായ കുത്ത് പോലി സയ്യിദലവിറളിയല്ലാ. കഷ്ടം ഇരുൾ കടേൽ നിന്ന് കപ്പക്കാരും വിളിത്തന്ന് ഇട്ട വെളിച്ചം ചൂട്ടെന്ന് കാട്ടിട തെങ്ങിൻ മോൾ നിന്ന് കണ്ട വെളിച്ചം റാഹത്തായി കപ്പക്കാരും സലാമത്തായി കൊണ്ടോണെ പുണ്യ സാന്നിധി ഗുണമൊത്തോരിൽ റളിയല്ലാ മമ്പുറം പൂമഖാമിലെ മൗലാദവീലവാസിലെ ഇമ്പപ്പൂവായ കുത്ത് പോലി സയ്യിദലവി റളിയല്ലാ.